മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പ്രത്യാശ നിർഭരമായ മനസ്സുകളുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ സ്വീകരിക്കാൻ നാം ഒരുങ്ങുന്ന സമയമാണല്ലോ ഇത്. എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ നന്മകൾ ഹൃദയപൂർവ്വം ആശംസിക്കട്ടെ. ഇന്നത്തെ വിശുദ്ധ സുവിശേഷം ഒരു കുടുംബത്തിൻ്റെ വാഗ്മയ ചിത്രമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആ കുടുംബത്തെ വായനക്കാർ കണ്ടെത്തുന്നത് ലോകത്തിൻ്റെ തിരക്കുകളിലോ ആർഭാടപൂർവമായ ഇടങ്ങളിലോ ആഘോഷത്തിൻ്റെ സ്ഥലങ്ങളിലോ അല്ല, മറിച്ച് കർത്താവിൻ്റെ ഭവനത്തിലാണ്. ദൈവം നൽകിയ കടിഞ്ഞൂൽ സന്താനത്തെ ദൈവിക നിയമമനുസരിച്ച് കർത്താവിന് സമർപ്പിക്കാനും കാഴ്ചകൾ നിറവേറ്റാനും ഉടമ്പടിയുടെ എല്ലാ വാഗ്ദാനങ്ങളും പാലിക്കാനും വേണ്ടി ജെറൂസലേം ദേവാലയത്തിൽ ഉണ്ണിയേശുവിനെ കൊണ്ടുവരുന്ന നസ്രത്തിലെ ജോസഫിൻ്റെയും മേരിയുടെയും കുടുംബത്തിൻ്റെ ചിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. വേദപുസ്തകത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട കുടുംബം, മനുഷ്യചരിത്രത്തിൽ ഏറ്റവും പ്രകീർത്തിക്കപ്പെട്ട ഭാഗ്യം ചെയ്തതെന്ന് പറയുന്ന കുടുംബം, അവരെ സുവിശേഷകൻ ഇന്ന് അവതരിപ്പിച്ചത് കർത്താവിൻ്റെ ഭവനത്തിലാണ്. ദൈവഹിതം നിറവേറ്റുന്നതിൽ തികഞ്ഞ ജാഗ്രത കാണിക്കുന്ന, ശ്രദ്ധ കാണിക്കുന്നവരായിട്ടാണ്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയുമില്ലാത്തവൻ്റെ ഭവനം അതിവേഗം ഉണങ്ങി നശിക്കും. നസ്രത്തിലെ കുടുംബം കാലത്തെ അതിജീവിച്ചത് ലോകത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ സകല പ്രതിഭാസങ്ങളെയും മറികടന്ന് ഇക്കഴിഞ്ഞ രണ്ടായിരം വർഷവും കഴിഞ്ഞിട്ടും മനുഷ്യഹൃദയങ്ങളിൽ ഏറ്റവും അനുകരണീയമായ മാതൃകയായിട്ട്, ദീപ്തമായ ഓർമ്മയായിട്ട് നിലകൊണ്ടതെങ്ങനെയാണ്? ദൈവഭക്തിയിൽ അവർ കാണിച്ച തീക്ഷ്ണത കൊണ്ടാണ് എന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെ സുവിശേഷകൻ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നത് എങ്ങനെയാണ്? അവർ ദൈവത്തോട് കാണിക്കുന്ന നിരന്തരമായ ഭക്തിയുടെ സ്നേഹബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കുടുംബത്തിൻ്റെ കൃപകളെ, നന്മകളെ നമ്മൾ വായിച്ചെടുക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അയർലൻഡിൽ വെച്ച് നടന്ന ലോക കുടുംബ സംഗമത്തിൽ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ക്ഷണിതാക്കളായി എത്തിയിട്ടുള്ള കുടുംബങ്ങൾക്ക് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ സംവാദത്തിനുള്ള ചോദ്യോത്തരങ്ങൾക്കുള്ള ഒരവസരം കൊടുക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ വിയറ്റ്നാമിൽ നിന്ന് വന്ന ഒരു അഞ്ചു വയസ്സുകാരൻ കാറ്റഡിയാൻ എന്നു പേരുള്ള കുട്ടി, അവൻ എഴുന്നേറ്റ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്: പരിശുദ്ധ പിതാവേ, എന്നെപ്പോലെ കുഞ്ഞായിരുന്നപ്പോൾ അങ്ങയുടെ കുടുംബത്തെക്കുറിച്ചുള്ള ഓർമ്മ എന്താണ്?
അഞ്ചു വയസ്സുകാരൻ്റെ നിഷ്കളങ്കമായ ചോദ്യത്തിന് എൺപതുകൾ കഴിഞ്ഞ വൃദ്ധനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഉത്തരം വളരെ പെട്ടെന്നുള്ള സ്വാഭാവികമായ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഓ, ആ കാലത്തെക്കുറിച്ച് ഓർത്താൽ അന്നതൊരു ചെറിയ പറുദീസയായിരുന്നു. ഒരു വ്യക്തിയുടെ താളത്തെയും താളബോധത്തെയും ലോകത്തോടും സമൂഹത്തോടും മനുഷ്യരോടുമുള്ള എല്ലാ നിലപാടുകളെയും സ്വാധീനിക്കുന്നത് അയാളുടെ ബാല്യവും അയാളുടെ കുടുംബാന്തരീക്ഷങ്ങളുമാണെന്നുള്ളത് തെളിയിക്കപ്പെട്ടുള്ള യാഥാർത്ഥ്യമാണ്. നമ്മുടെ കുടുംബങ്ങളെ നസ്രത്തിലെ തിരുക്കുടുംബത്തോട് ചേർത്ത് ധ്യാനിക്കുകയും വായിക്കുകയും വിലയിരുത്തുകയും ചെയ്യേണ്ട ഒരു അവസരമാണിത്. നസ്രത്തെ തിരുക്കുടുംബം എന്നും ഓർമ്മിക്കപ്പെട്ടത്, അവർ അനുകരിക്കപ്പെട്ട മാതൃകയായി വാഴ്ത്തപ്പെട്ടത് കുറവുകളില്ലാതെ കടന്നുപോയ ഒരു കുടുംബമായിരുന്നിട്ടല്ല, മറിച്ച് എല്ലാ കുറവുകളുടെയും ഭീഷണികളുടെയും പലായനത്തിൻ്റെയും ഒക്കെയും നടുവിൽ ദൈവഹിതത്തോട് കാണിച്ച അഗാധമായ വിധേയത്വം വഴി, ദൈവഭക്തിയിലുള്ള അവരുടെ അടിയുറച്ച നിലപാടുകൾ വഴിയാണ് ആ കുടുംബം ഓർപ്പിക്കപ്പെട്ടത്. ദൈവത്തെ മാറ്റി നിർത്തി കുടുംബം സ്ഥാപിക്കാൻ വ്യഗ്രതപ്പെടുന്ന സകല മനുഷ്യർക്കുമുള്ള സുന്ദരമായ പാഠമാണ് ഈ കുടുംബ ചിത്രം, ഇന്നത്തെ സുവിശേഷത്തിലെ വാഗ്മയ ചിത്രം. നമ്മുടെ കുടുംബങ്ങൾ ഇനിമേൽ കൃപയാൽ നിറയപ്പെടുന്നതും കാലത്തിൻ്റെ വെല്ലുവിളികളെയും പ്രലോഭനങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കാൻ പോകുന്നതും ദൈവഭക്തിയിൽ കാണിക്കുന്ന ദൃഢതയുടെ അളവുകോലുകൾ കൊണ്ടാണ്. ദൈവഭക്തിയിൽ അതീവ തീക്ഷ്ണതയുള്ള ഒരപ്പനും അമ്മയുമായിട്ട് ജോസഫിനെയും മേരിയെയും ഇന്നത്തെ സുവിശേഷം അവതരിപ്പിക്കുകയാണെങ്കിൽ, പാപമില്ലാതിരുന്നിട്ടും മാനുഷികമായ മതപരമായ എല്ലാ അനുശാസനങ്ങളോടും അങ്ങേയറ്റം വിധേയപ്പെടാൻ മനസ്സാവുന്ന ഒരു ശിശുവിനെ സുവിശേഷം ഇന്ന് കാണിച്ചു തരുന്നുണ്ട്. നസറത്തിലെ യേശു വിധേയപ്പെടലിൻ്റെ, ദൈവഹിതത്തിന് മാതാപിതാക്കൾക്ക് നിരന്തരം വിധേയപ്പെടുന്നതിൻ്റെ ഏറ്റവും മനോഹരമായ മാതൃകയായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അനുസരണത്തിലെ കൃപകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കേണ്ടത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ സഭയുടെ ഏറ്റവും വലിയ മുറിവെന്താണ്? അത് ഇതൊരു ധിക്കാരികളുടെ ഭവനമായി മാറി എന്നുള്ളതാണ് തിരുസഭയുടെ ഏറ്റവും വലിയ മുറിവ്. നസ്രത്തെ തിരുക്കുടുംബം നിശബ്ദമായി ഓരോ കുടുംബങ്ങളെയും വിളിക്കുന്നത്, ക്ഷണിക്കുന്നത്, ഈ തിരുക്കുടുംബത്തിൽ വളർന്ന മനുഷ്യനായി ജനിച്ച് വളർന്ന യേശു നമ്മളെ ക്ഷണിക്കുന്നത് അനുസരണത്തിൻ്റെ, വിധേയത്വത്തിൻ്റെ, ദൈവഹിതത്തോട് കാണിക്കുന്ന ആഴമായ വിധേയപ്പെടലിൻ്റെ പാഠങ്ങളിലേക്കാണ്. അനുസരണത്തിൻ്റെ താളങ്ങൾ എവിടെ ഒരു കുടുംബത്തിന് നഷ്ടപ്പെടുന്നോ ആ കുടുംബം അതിനാൽ തന്നെ അന്തഛിദ്രത്തിനും തകർച്ചയ്ക്കും വശംവദമായി പോകുന്നു എന്നുള്ളതാണ് സത്യം.
സഭ ഒരു വലിയ കുടുംബമാണ്. ഇത് കേരളസഭ നവീകരണ വർഷമായിട്ട് ആചരിക്കുന്ന കാലഘട്ടമാണല്ലോ. സഭ ക്രിസ്തുവിൽ പണിതുയർത്തപ്പെടുന്ന ഭവനം എന്നുള്ളതാണ് നമ്മുടെ ആപ്തവാക്യം. എന്താണ് സഭ? അതൊരു ഭവനമാണ്, അതൊരു സ്ഥാപനമല്ല. ആശുപത്രികളും വിദ്യാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അങ്ങനെ പലത് കെട്ടിപ്പൊക്കിയിട്ടുള്ള ഈ സഭയെ നോക്കിയിട്ട് ഇവിടുത്തെ സാധാരണക്കാരനായ ഒരു വിശ്വാസി ഇതൊരു സ്ഥാപനമാണെന്ന് എന്നെങ്കിലും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ വീണ്ടും സ്നേഹപൂർവ്വം ഓർപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് ഇതൊരു ഭവനമാണ്, സ്ഥാപനമല്ലെന്നുള്ള കാര്യമാണ്. ഭവനമൊക്കെയും നിലനിൽക്കുന്നത് അനുസരണത്തിൻ്റെ, വിധേയപ്പെടലിൻ്റെ പാഠങ്ങൾ അഭ്യസിച്ചുകൊണ്ട് മാത്രമാണ്. കലഹപ്രിയരും മത്സരബുദ്ധിക്കാരും ധിക്കാരപ്രകൃതികളുമാവുന്ന മക്കൾ തങ്ങളുടെ കുടുംബത്തെ ഏതുതരം തകർച്ചകളിലേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നത്? കേരളസഭ അങ്ങനെയുള്ള അനുസരണക്കേടിൻ്റെ മുറിവുകൾ പേറി മൃതപ്രായമായിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. കൺമുമ്പിൽ മത്സരബുദ്ധി കൊണ്ട്, ധിക്കാരപ്രകൃതി കൊണ്ട്, സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടിയുള്ള വാശികളുടെ പിറകെയുള്ള മനുഷ്യന്റെ നിലപാടുകൾ കൊണ്ട് ഒരു സഭ മരിച്ചുകൊണ്ടിരിക്കുന്നത് വിലാപത്തോടെ നിസ്സഹായതയോടെ നോക്കി നിൽക്കുകയാണ് ബഹുഭൂരിപക്ഷം വിശ്വാസികൾ. വിധേയത്വത്തിൻ്റെയും അനുസരണത്തിൻ്റെയും മാതൃകയ്ക്ക് പകരം വെക്കാൻ ഈ സഭയ്ക്ക് കാലത്തെ അതിജീവിക്കാൻ മറ്റൊരു മാതൃകയില്ല. ദേവാലയത്തിൽ ദൈവഹിതത്തോട് അഗേ അഗാധമായ വിധേയത്വം പ്രഖ്യാപിച്ച് നിൽക്കുന്ന ഈ ജോസഫും മേരിയും ഉണ്ണിയേശുവും ഇക്കാലത്തെ മനുഷ്യർക്ക് വായിക്കാനുള്ള ഏറ്റവും സുന്ദരമായ പുസ്തകമാണ്. ദൈവഹിതമാണ്, മനുഷ്യന്റെ ഇഷ്ടമല്ല. സഭയുടെ വളർച്ചയാണ്, സ്വാർത്ഥ താല്പര്യങ്ങളോ സങ്കുചിത നിലപാടുകളോ അഹന്തയുടെ പൂരണങ്ങളോ അല്ല തൃപ്തിപ്പെടുത്തേണ്ടതും വിജയിക്കേണ്ടതും. നസ്രത്തിലെ തിരുക്കുടുംബം ദൈവഹിതത്തോട് കാണിച്ച വിധേയത്വം ഇക്കാലത്തെ എല്ലാ കുടുംബങ്ങൾക്കും മാതൃകയാവട്ടെ. ഒരു കുടുംബചിത്രത്തോടുകൂടി ഈ ചിന്തകൾ നമുക്ക് അവസാനിപ്പിക്കാം. ഈ ലോകകപ്പിലെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങളിലൊന്ന് വേൾഡ് കപ്പ് നേടിക്കഴിഞ്ഞ് അർജന്റീനിയൻ ടീമിൻ്റെ ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുകയാണ്. തൻ്റെ സഹകളിക്കാരോടൊപ്പം നീണ്ട മുപ്പത്താറ് വർഷങ്ങളിലെ കാത്തിരിപ്പിൻ്റെ സഫലമായതിൻ്റെ ആഹ്ലാദം കുറച്ചു സമയം പങ്കിട്ട ശേഷം ലയണൽ മെസ്സി എന്ന് പറയുന്ന ഇതിഹാസ താരം ഗാലറികളിലേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് അയാൾ തൻ്റെ ഭാര്യയും മക്കളും ഇരുന്ന സ്ഥലത്തേക്ക് നടക്കുകയാണ്.
ആഘോഷങ്ങൾ ഒരു മനുഷ്യന്റെ, ഒരു ഫുട്ബോൾ കളിക്കാരൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വപ്ന നേട്ടത്തിൻ്റെ നിറവിൽ നിൽക്കുമ്പോഴും ആഘോഷത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും അയാളുടെ കണ്ണുകൾ തിരഞ്ഞത് അയാളുടെ കുടുംബത്തെ ആയിരുന്നു. ഭാര്യയും അമ്മയും മക്കളെയുമായിരുന്നു ആഘോഷത്തിൻ്റെ ഉത്സവത്തിമിർപ്പിൽ അയാളുടെ കണ്ണുകൾ നിറഞ്ഞത്, തിരഞ്ഞത്. നമ്മളുടെ ആഘോഷങ്ങളിലും വിജയങ്ങളിലും നമ്മുടെ കുടുംബത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെയെങ്കിൽ സഭയാവുന്ന ഈ കുടുംബം എല്ലാ ആഘോഷങ്ങളിലും മനസ്സിലുണ്ടാവേണ്ട, ഇതൊരു ഭവനമാണെന്നുള്ള ബോധ്യം മനസ്സിൽ സൂക്ഷിക്കേണ്ട ബാധ്യത ഓരോ വിശ്വാസിക്കുമുണ്ട്. നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ നിന്ന് നമുക്ക് പഠിക്കാം, നമ്മുടെ കുടുംബങ്ങളും സഭയാവുന്ന വിശാലമായ ഈ കുടുംബവും ദൈവഹിതത്തോടുള്ള വിധേയപ്പെടലും ദൈവഭക്തിയിലുള്ള ദൃഢതയും വഴി കാലത്തിൻ്റെ സകല പ്രതിസന്ധികളെയും മറികടക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.